കൂട്ടുകാരി, ഇനി നമ്മുടെ സുഗമോ ദേവിയിൽ ദേവിയെ എന്നേക്കുമായി വകവരുത്താൻ തന്നെയായിരിക്കും മീരയുടെ ഉദ്ദേശം. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ മീര അറിഞ്ഞിരിക്കുന്നു നമ്മുടെ നന്ദന്റെ ഭാര്യയാണ് devi എന്നുള്ളൊരു കാര്യം. നമ്മുടെ devi ആ നന്ദൻ ആ ഒരു സർട്ടിഫിക്കറ്റ്, ഇവരുടെ ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് നമ്മുടെ ദേവിയെ കാണിക്കുന്നുണ്ട്. അപ്പൊ devi ഇങ്ങനെ അയ്യോ എനിക്ക് എത്ര കണ്ടിട്ട് മതിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷിക്കുന്നുണ്ട് നമ്മുടെ devi നന്ദനും കൂടി കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് കറക്റ്റായിട്ട് നമ്മുടെ മീര കയറി വരുന്നുണ്ട്. അപ്പൊ മീര ചോദിക്കുന്നുണ്ട് എന്താ അത്? അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട് ഇതെന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്ന്. മണ്ടത്തേക്ക് വേറെ വല്ലതും മാറ്റി പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷെ അവള് പറഞ്ഞു പോയി, നമ്മുടെ devi അങ്ങനെ പറഞ്ഞു പോയി. അപ്പത്തേക്ക് മീര അതൊന്ന് കാണിച്ച് എന്നെ കാണിച്ചേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ devi പറയുന്നുണ്ട് ഇല്ല ഇത് ആരെയും കാണിക്കില്ല ഞാൻ. അപ്പൊ നമ്മുടെ മീര ചോദിക്കുന്നുണ്ട് എന്താ അതെന്താ നീ നന്ദനെ മാത്രം കാണിക്കുള്ളൂ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദനും മീര ഇങ്ങനെ ദേവിയും നന്ദനും devi ഇങ്ങനെ പരിങ്ങി നിൽക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ഒന്ന് കിടുങ്ങി നിൽക്കുന്നൊരു രംഗം. കാര്യം മീര ഇത് ഇങ്ങനെ തട്ടിപ്പറിച്ച് മേടിച്ച് കണ്ടാൽ പിന്നെ അവിടെ തീർന്നു, പിന്നെ devi എന്നേക്കുമായി ഇല്ലാതാക്കാൻ തന്നെയായിരിക്കും നമ്മുടെ മീരയുടെ ശ്രമം. ഇപ്പോഴത്തെ ആ ഒരു സ്നേഹമൊക്കെ നമ്മുടെ മീരയുടെ പഴയ പതുക്കെ പതുക്കെ ഇല്ലാതെയാകും. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതിക്ക് നമ്മൾ എട്ടിന്റെ പണിയൊരുക്കുകയാണ് നമ്മുടെ മീര തന്നെ. അതും ആളറിയാതെ നമ്മുടെ മീര നമ്മുടെ ഗിരീഷ് മാഷിനെ വിളിച്ച് പറയുന്നുണ്ട് ദേവിയുടെ അമ്മായിയമ്മ ഭയങ്കര സാധനമാണ്, അവർക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ ഗിരീഷ് മാഷായിട്ട് ഒരു ഡിസ്കഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മീര പ്രഭാവതിനോട് തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ നമ്മുടെ ദേവിയുടെ അമ്മായിയമ്മയ്ക്കെതിരെ എന്തെങ്കിലും ആ കേസെടുത്താലോ എന്ന് ആലോചിക്കുക, അവരുടെ ആ ഒരു പല്ലടിച്ച് കൊഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മീര പറയുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയുടെ അടുത്ത്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഒന്ന് ഞെട്ടി നിൽക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആളറിയാതെയാണെങ്കിലും നമ്മുടെ പ്രഭാവതിക്കിട്ടാണ് നമ്മുടെ ഈ മീര കൊട്ടുന്നത് മൊത്തം. അപ്പൊ അത് നല്ല രസമുള്ളൊരു സീനുകളാണ് കേട്ടോ. നമ്മുടെ devi നന്ദൻ ആ ഒരു കാര്യം നമ്മുടെ മീര അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരണം? കാത്തിരുന്നതിനെ കാണാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.